ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുമീസ് ഈസി ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മുടെ മിക്സിയുടെ ജാറിന്റെ അടിയിലുള്ള അഴുക്കൊക്കെ എങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ കളഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറ് കമഴ്ത്തി വെക്കുക. അതിന് ശേഷം നമുക്കിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇതിന്റെ ചുറ്റും ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് വൈറ്റ് വിനെഗറാണ്. നമ്മൾ ചൊറുക്ക, സൊറുക്ക, വിനാഗിരി എന്നൊക്കെ പറയണത് സംഭവം അതാണിത്. അത് നമുക്ക് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ബേക്കിംഗ് സോഡയിൽ ഈ വിനാഗിരി ഒഴിക്കുമ്പോഴാണ് ഇങ്ങനെ പതഞ്ഞ് പൊന്തണത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ അഴുക്കുള്ള ഭാഗം ഫുള്ള് ഇതിൽ മുങ്ങി കിടക്കണ പാകത്തിന് സൊറുക്കൊഴിച്ചു കൊടുക്കണം. ഒരു 3 മിനിറ്റായി ഇപ്പോഴും അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ് വരെ വെക്കുക. ഇതിൽ നന്നായിട്ട് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. കുറച്ച് അഴുക്കൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റൊക്കെ മതിയാവും. അപ്പം ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതിവിടെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ബ്രഷ് കൊണ്ട് തൊടുമ്പോൾ തന്നെ അവിടെ വെളുത്തത് കണ്ടോ, നന്നായിട്ട് അഴുക്ക് ഇതേ ഇളകി വരണേ നോക്കി. ഇതേപോലെ കണ്ടില്ലേ, തൊട്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ചെറിയ ജാറാണ് ഇത്, ഈ ബ്രഷ് ഇതിന്റെ ഉള്ളിലേക്ക് കിടക്കൂല. അപ്പോൾ നമുക്കൊരു പാത്രം കഴുകണ സ്പോഞ്ചോ അല്ലെങ്കിൽ കത്തി എന്തെങ്കിലും വെച്ചിട്ട് ഒരു കത്തി കൊണ്ടൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. കണ്ട, നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ സോപ്പൊക്കെ ഇട്ട് കഴുകുമ്പോൾ ഇത്രക്കാണ്ട് വൃത്തിയാവണമെന്നില്ല. ഉള്ളിലത്തെ ഭാഗം ഞാൻ ദേ ഈ സ്പോഞ്ച് കൊണ്ട് ഇതുപോലെ തേച്ച് കൊടുക്കുകയാണ്. കൈ കൊണ്ട് പറ്റില്ലെങ്കിൽ ഒരു കത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കുക. അപ്പം എല്ലാ അഴുക്കും പോരും. കഴുകി നോക്കട്ടെ. അപ്പോൾ ഇതാ ഞാനിവിടെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫുൾ അഴുക്കും പോയി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയും അപ്പോൾ തന്നെ കാണാൻ പറ്റുകയും ചെയ്യും.